എല്ലായ്പ്പോഴും സ്വാത്വികമായിട്ടിരിക്കാനാണ്, പോസിറ്റീവായിട്ടിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മുടെ വേദങ്ങളിലും ഉപനിഷത്തുകളിലൊക്കെ പറഞ്ഞിരിക്കുന്നതാണ് ഈ സംഗതി, മനുഷ്യൻ്റെ ഭാവങ്ങൾ. ഇതിൽ ആ സ്വാത്വിക ഭാവമാണ് പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ള എല്ലാവരുടെയും ആഗ്രഹമാണ് എല്ലാ കാലഘട്ടത്തിലും, മനുഷ്യനുണ്ടായ കാലം മുതൽ. കൂടുതലും നമുക്കറിയാം സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് അത് ഭയങ്കരമായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഒരു ഒറ്റപ്പെടലിൻ്റേതായ തലത്തിലേക്ക് പോകുമ്പോഴാണ് ഈ സൂയിസൈഡൽ ടെൻഡൻസിയൊക്കെ വരുന്നത്.
ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ജയപ്രകാശ് സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സാറ്, പോസിറ്റിവിറ്റി നമുക്ക് എല്ലാവർക്കും വേണ്ടുന്നത് പോസിറ്റിവിറ്റിയാണ്. ഒരാൾക്ക് എങ്ങനെയാണ് മുഴുവൻ സമയവും പോസിറ്റീവായിട്ട് ഇരിക്കാൻ സാധിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും വിദ്യകളുണ്ടോ?
ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന, പെട്ടെന്ന് രാവിലെ വിളിച്ചിട്ടായിരിക്കും പറഞ്ഞത്, സാറേ പോസിറ്റീവ് ടിപ്സ് വല്ലതും ഉണ്ടോ എന്ന് ചോദിക്കുക. പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ള എല്ലാവരുടെയും ആഗ്രഹമാണ് എല്ലാ കാലഘട്ടത്തിലും, മനുഷ്യനുണ്ടായ കാലം മുതൽ. അതിപ്പോഴുള്ള കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാകാനാണ് പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്നത്.
ഉം.
ഈസിയായിട്ട് മനസ്സിലാകും. സത്യത്തിൽ അങ്ങനൊരു അവസ്ഥ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അനുഭവിക്കുന്നവർക്കേ അറിയുള്ളൂ. ഇതൊരു മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്.
ഉം.
അതായത് നമ്മുടെ എനർജി ലെവൽ കുറയുന്ന സമയത്ത് നെഗറ്റീവ് എഫക്റ്റ് എന്നും അല്ലെ നെഗറ്റീവ് എനർജി എന്നും, പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് നമ്മുടെ പ്ലഷർ നല്ല ഹൈ പീക്കിൽ നിൽക്കുമ്പോൾ അത് പോസിറ്റീവാണ്.
ഉം.
ഇത് പലപ്പോഴും മാറി മാറി വരും. ഒരു ദിവസം തന്നെ പല പ്രാവശ്യം വരാം. ചിലർക്ക് കൺസിസ്റ്റൻ്റായിട്ട് എപ്പോഴും നെഗറ്റിവിറ്റി തന്നെയാണ്. അതിന് കാരണങ്ങൾ പലതാണ് അവർ പറയണത്.
ഉം.
എന്താ പറയുക, സാഹചര്യങ്ങളാണ് എന്നെ എപ്പോഴും നെഗറ്റീവിലേക്ക് വലിച്ചഴയ്ക്കുന്നത്. എന്നാൽ ചിലർ ഇതേ ആൾക്കാർ തന്നെ ചിലർ പറയാറുണ്ട് എന്നെ സാഹചര്യങ്ങളാണ് പോസിറ്റീവായിട്ട് നിർത്തുന്നത്, ഇങ്ങനെ പറയും. ഇതൊരു ഫീലാണ്.
ഉം.
സത്യത്തിൽ നമ്മുടെ മനസ്സിന് ഭാവങ്ങൾ പ്രധാനമായിട്ട് മൂന്ന് ഭാവങ്ങളാണുള്ളത്. ഒന്ന്, എപ്പോഴും എനർജറ്റിക്കായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ചാടി ഓടി നടക്കുക, ഏത് കാര്യത്തിനും അവർ വളരെ പവർഫുള്ളായിരിക്കും.
ഉം. ചാടി ഓടി നടക്കുക.
ഇവരെയൊക്കെ കാണുമ്പോൾ തന്നെ കാണുന്നവർക്കൊരു പോസിറ്റിവിറ്റിയാണ്, അവരുടെ സാമീപ്യം പോലും ഒരു പോസിറ്റിവിറ്റിയാണ്.
ഉം.
അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ ചിലർക്ക് ജനറ്റിക്കായിട്ട് തന്നെ ഇതുണ്ടാവും.
ഉം.
മറ്റു ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹചര്യങ്ങൾ അവരെ പോസിറ്റീവ് ആക്കും. ഇങ്ങനെ പല വിധത്തിലാണ് പറയുമ്പോൾ മനസ്സിൻ്റെ ഭാവങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ മൂന്ന് ഭാവങ്ങളാണ് അടിസ്ഥാനപരമായിട്ടുള്ളൂ.
ഉം.
അതിലൊന്ന്, നമ്മൾ പണ്ട് കാലം തൊട്ട്, ഇത് പുതിയ കാലഘട്ടത്തിലുണ്ടായിരുന്നതല്ല, പണ്ട് കാലം തൊട്ട് നമ്മുടെ ഏൻഷ്യൻ പീരീഡ് തൊട്ട് നമ്മുടെ വേദങ്ങളിലും ഉപനിഷത്തുകളിലൊക്കെ പറഞ്ഞിരിക്കുന്നതാണ് ഈ സംഗതി, മനുഷ്യൻ്റെ ഭാവങ്ങൾ. അതിനെ ബേസ് ചെയ്തിട്ടാണ് പിന്നീട് പോസിറ്റീവ് നെഗറ്റീവ് എന്നുള്ള ഈസി ആയിട്ട് മനസ്സിലാക്കാൻ ഉള്ള ഒരു സംവിധാനത്തിലെത്തിയത്. സത്വഗുണം എന്ന് പറയും.
സത്വം.
പോസിറ്റീവ് സത്വഗുണം, സ്വാത്വിക്.
ഉം.
എല്ലായ്പ്പോഴും സ്വാത്വികമായിട്ടിരിക്കാനാണ്, പോസിറ്റീവായിട്ടിരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഉം.
ഈ സത്വഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രകൃതിയെ ഒന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. പ്രഭാതത്തിൽ സ്വാത്വികമാണ്, അതായത് പോസിറ്റിവിറ്റിയാണ് പ്രപഞ്ചം. രാവിലെ കിളികളൊക്കെ കരയുന്നു, ചിലച്ച് ചിലയ്ക്കാന്ന് വെച്ചാൽ സന്തോഷത്തോടെയാണ് പാട്ടുപാട്, തുയിലുണർത്തുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് വിശപ്പിനെ പറ്റിയല്ല ചിന്ത, ഒരു പ്രഭാതം വരുന്നതിൻ്റെ ആഹ്ലാദമാണ്.
ഉം.
അത് കേട്ടുകൊണ്ടാണ് പലരും പോസിറ്റീവിലേക്ക് എത്തുന്നത് ഏർലി മോർണിംഗിൽ തന്നെ.
ചിന്തകളിലൂടെ ആണ്. അപ്പം ചില ചെടികളൊക്കെ തളിരിടുന്നത് പോസിറ്റിവിറ്റിയാണ്. അതോടൊപ്പം ഒരു പൂ വിരിയുന്നത്, സൂര്യൻ ഉദിച്ചു വരുന്ന അന്തരീക്ഷം, ഇതെല്ലാം പോസിറ്റീവിൻ്റെ ഒരു തലമാണ്. അത് കാണുമ്പോൾ തന്നെ ആ ഒരു വൈബ് തന്നെ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറഞ്ഞ വൈബ്, ആ ഒരു വൈബ് തന്നെ നമുക്ക് പോസിറ്റീവായിട്ട് ഉണർത്തുന്നുണ്ട്.
വൈബ്.
ഇനി സൂര്യൻ ഉദിച്ചു, അതിങ്ങനെ പൊങ്ങി പൊങ്ങി ഉച്ചയാകും. ഉച്ചയാകുന്ന സമയത്ത് പ്രകൃതിയിൽ മാറ്റമാണ്. അതാണ് കഠിനമായ ചൂടാണ്, തിളച്ച് മറിയുകയാണ്, ഹോട്ടാണ്. അതിനെ രജസ് എന്ന് പറയും, രജോ ഗുണം. അപ്പോൾ പോസിറ്റിവിറ്റി മാറി. ദേഷ്യം, ഇപ്പോൾ എല്ലാവർക്കും ഷോർട്ട് ടെമ്പേർഡാണ്, അല്ലെങ്കിൽ അസ്വസ്ഥതയാണ്. അത് രജസിനെയാണ് സൂചിപ്പിക്കുന്നത്, അത് നെഗറ്റീവാണ്. അങ്ങനെയുള്ള വരുന്നത് ഒരിക്കലും സത്വഗുണത്തിലേക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല, പോസിറ്റീവ് ആകുന്നില്ല. എപ്പോഴും ഷോർട്ട് ടെമ്പേർഡായിട്ടും കലുഷിതമായിട്ടും പ്രക്ഷോഭമൊക്കെ ഉണ്ടാകുന്ന ആൾക്കാർ നെഗറ്റീവാണ് ബേസിക്കലി. ഇനി അത് കഴിഞ്ഞാൽ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് അവസാനം സന്ധ്യയോടടുക്കുമ്പം വിഷലിപ്തമാകുകയാണ് പ്രപഞ്ചം. അതിനെ ടോക്സിക് എഫക്റ്റ് വരുന്നതിന് തമോ ഗുണമെന്ന് പറയും, ആലസ്യം. നമ്മൾ ഉറക്കത്തിലേക്ക് ഇരുൾ വ്യാപിക്കുകയല്ലേ, ഉറക്കത്തിലേക്ക് പോകുന്നത് താമസിക്കുമെന്ന് പറയും. അപ്പോഴാണ് അറ്റ്മോസ്ഫിയർ തന്നെ പൊള്യൂട്ടഡായിട്ട് ഒരു ടോക്സിസിറ്റി കൂടുതൽ ജനറേറ്റ് ചെയ്യുന്ന സമയം. അപ്പോൾ ഈ ഒരു മൂന്നവസ്ഥ മനസ്സിൻ്റെ അവസ്ഥയാണ്. ഇതിൽ ആ സ്വാത്വിക ഭാവമാണ് പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. രജോ ഗുണവും തമോ ഗുണവും ഓൾറെഡി നമ്മളിൽ ഉണ്ട്. ഇതെപ്പോൾ വേണേൽ ഈ മൂന്ന് ഗുണങ്ങളും മാറി തിരിഞ്ഞും വരാം. ചിലപ്പോൾ ഒരുപക്ഷെ ഇന്ന് വൈകിട്ട് നമുക്ക് വളരെ പോസിറ്റീവായിട്ടായിരിക്കും നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നത്. നാളെ പല പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ തീരുമാനത്തിൽ കിടക്കുന്നു. പക്ഷേ രാവിലെ ആകുമ്പോൾ തമോ ഗുണം കാർമേഘം മാറുന്ന പോലെയാണ്. കാർമേഘം ഒരേപോലെ ഫിക്സഡായിട്ട് ഒരിടത്ത് നിൽക്കാറില്ലല്ലോ. ഏതാനും മിനിറ്റ് കഴിയുമ്പോൾ അത് മാറും, വീണ്ടും ആകാശം തെളി, വീണ്ടും കാർമേഘം വരാം എന്ന് പറഞ്ഞതുപോലെ ഈ ഭാവങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും.
ഇത് ഈ കാലഘട്ടത്തിൻ്റേതായിട്ടുള്ള മാറ്റമാണ്. കാരണം കോവിഡിന് ശേഷമുള്ളൊരു തലമുറയുണ്ട്. ഇവരെ പലപ്പോഴും നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് രാവിലെ ഭയങ്കര പാടായിരിക്കും. പക്ഷേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇവർ നല്ല ഊർജ്ജസ്വലരായിട്ട് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്.
യെസ്,
ഇത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റമാണ്.
തീർച്ചയായിട്ടും കാലഘട്ടം മാറി, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നുണ്ട്, ചിന്താഗതി മാറുന്നുണ്ട്, അതിന് ആനുപാതികമായിട്ട് മനുഷ്യൻ്റെ മനസ്സുകൾക്കും മാറ്റം ഉണ്ടാകും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഒരു കാലഘട്ടത്തിൽ, പണ്ടത്തെ കാലഘട്ടത്തിൽ പറഞ്ഞ ഈ എന്താ പറയുക, ഈ ഒരു യുഗം എന്ന് പറയുന്നത് കലിയുഗമാണ്. കലിയുഗത്തിൽ മാറ്റം ഉണ്ടാകും. ആ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഇപ്പം യൂത്ത് അവർ നൈറ്റ് ലൈഫാണ് ആസ്വദിക്കുന്നത്.
അതെ.
പ്രത്യേകിച്ച് എറണാകുളം പോലുള്ള നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. രാത്രിയിൽ ഇങ്ങനെ 2-3 മണിക്കൊക്കെ അത് പെൺകുട്ടികളാണ് ആൺകുട്ടികളാണ് സ്ട്രീറ്റിൽ ഇങ്ങനെ അലയുന്ന കാണാം. അവർ ടീ ഷോപ്പിൽ ചായ കുടിക്കുന്നു, അവർ എൻജോയ് ചെയ്യുകയാണ് അല്ലേ. എന്നിട്ടോ പ്രഭാതത്തിൽ ആകുമ്പോഴത്തേക്ക് വാടി തളർന്നുറങ്ങുന്നു. പകൽ മുഴുവൻ ഇങ്ങനെ അവർ ഒരുപാട് കഴിവുള്ളവരാണ്, ഭയങ്കര സർഗശക്തിയുള്ളവരാണ്. അവരങ്ങ് തമോ ഗുണത്തിൽ കിടക്കുകയാണ് പകൽ മുഴുവൻ, അതായത് ഉണർന്ന് വർക്ക് ചെയ്യേണ്ട കാലഘട്ടത്തിൽ. എന്നാൽ ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറിയതിൻ്റെ ഭാഗമായിട്ട് നേരത്തെ ചോദിച്ച പോലെ തന്നെ പലരും IT മേഖലയിൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ അവിടെ ഡേ ടൈമിൽ ആകണമെങ്കിൽ ഇവിടെ നൈറ്റ് ആകണം. അപ്പോൾ ഇരുന്ന് വർക്കിൻ്റെ ശൈലി മാറി പലരുടെ. അപ്പോൾ ഉറക്കളച്ചിരുന്നേ പറ്റുള്ളൂ ഇവിടുത്തെ. അത് കുറേ കഴിയുമ്പോൾ അത് പാറ്റേൺ ആകും. അപ്പോൾ ലൈഫ് സ്റ്റൈൽ തന്നെ മാറുന്നതിൻ്റെ ഭാഗമായിട്ടും മാനസികമായ വ്യതിയാനങ്ങളും ഉണ്ടാകുന്നുണ്ട്. പറഞ്ഞു വരുമ്പം ഇവർ അവരുടെ കർമ്മപഥമാണ് ചെയ്യുന്നത്. പക്ഷേ പേഴ്സണൽ ലൈഫിലേക്ക് വരുമ്പം അവർക്ക് ഉദ്ദേശിക്കുന്നൊരു ഹാപ്പിനെസ് കിട്ടുന്നില്ല. ഹാപ്പിനെസ് കിട്ടാതെ വരുമ്പോഴാണല്ലോ ഈ നെഗറ്റിവിറ്റി എന്ന് പറയുന്ന സംഭവം.
അതെ.
എന്നാൽ ഭൗതികമായിട്ടുള്ള പലതും അച്ചീവ് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് തോന്നാം. ഒരു അടിച്ചു പൊളി, അല്ലെങ്കിൽ ഒന്ന് കറങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ മാളിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഒരു എന്താ പോസിറ്റീവ് ആകാനാണ് എന്നൊക്കെ ആണ് പുറമേ പോയി. പക്ഷെ അവിടെയും കൂടെ തൃപ്തി കിട്ടുന്നില്ല പൂർണ്ണമായി. ഈ തൃപ്തി കിട്ടാതെ വരുമ്പോഴാണല്ലോ ഇവർ പലയിടത്തും അലയേണ്ടി വരുന്നത്, പ്രത്യേകിച്ച് ആധുനിക തലമുറ.
അതെ.
അപ്പോൾ സന്തോഷം കിട്ടാനായിട്ട് സ്വാഭാവികമായിട്ടും പ്ലഷർ സീക്കിങ്ങിനായിട്ട് കൂടുതലും നമുക്കറിയാം സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് അത് ഭയങ്കരമായിട്ടാണ്. ഇതിൽ ലോൺലെസ് എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് പലരും എത്തപ്പെടുന്നു. ലോൺലെസ് എന്ന് പറയുമ്പം ഒറ്റപ്പെടലാണ്.
ഒറ്റപ്പെടൽ.
ഈ ലോൺലെസ് എങ്ങനെ ഉണ്ടാകുന്നത്? എല്ലാത്തിനകത്തും ഒന്നിനകത്തും നമുക്കൊരു തൃപ്തി കിട്ടുന്നില്ല. ആദ്യം നമുക്ക് നല്ല റിലേഷൻഷിപ്പ്, കുടുംബ ബന്ധങ്ങളായിക്കോട്ടെ, പ്രൊഫഷണലായിക്കോട്ടെ, അല്ലെ അവരവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾക്കൊക്കെ പ്ലഷർ കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇത് എല്ലാം പ്ലഷറിൻ്റെ പീക്ക് സ്റ്റേജിൽ ആസ്വദിച്ച് കഴിയുമ്പോൾ അതെല്ലാം നഷ്ടപ്പെടുന്നു. അപ്പോൾ എന്താണ് ഇവർ ഒറ്റപ്പെടൽ അനുഭവം, ഒരു റിലേഷൻഷിപ്പിലൊക്കെ പലരും ചെന്ന് പെടുന്നു പ്ലഷറിന് വേണ്ടിയിട്ടാണ്. അധികം നീളുന്നതിന് മുമ്പ് അതും ബ്രേക്കപ്പ് ആകുന്നു. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഒരു ഒറ്റപ്പെടലിൻ്റേതായ തലത്തിലേക്ക് പോകുമ്പോഴാണ് ഈ സൂയിസൈഡ് ടെൻഡൻസിയൊക്കെ വരുന്നത്. ഇപ്പോൾ ഈ WHOയുടെ ഒരു ഫൈൻഡിങ്സ് പ്രകാരം ആഫ്റ്റർ കോവിഡ് ഒരു 30% ആണ് ഒറ്റയടിക്ക് ട്രിഗർ ചെയ്ത് എന്താ മാനസികമായിട്ടുള്ള പ്രശ്നം, പിരിമുറുക്കങ്ങൾ ഓൾ ഓവർ the world. പണ്ട് 2-3 ശതമാനമായിരുന്നു പ്രതിവർഷം ഈ സ്ട്രെസ്സും കാര്യങ്ങളിലൊക്കെ ഗ്രോത്തെങ്കിൽ ആഫ്റ്റർ കോവിഡ്, കോവിഡാനന്തര പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് ഹെൽത്ത് ഏരിയയിലെല്ലാം ഉണ്ട്. അതിൽ മെൻ്റൽ ഹെൽത്തിൽ ഇതേപോലെയുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറിയതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അതിനെല്ലാം പുതിയ രീതിയിലുള്ള ഐഡിയകൾ മനസ്സിലാക്കി എന്നാൽ എല്ലാം വേണം നമുക്ക്. ഇപ്പം തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പറ്റില്ല, പലരുടെ ഉപജീവന മാർഗം തന്നെ അതാണ്, ജീവപ്രാണം പോലെ. പക്ഷെ അത് ക്വാളിറ്റിയായിട്ട് ഉപയോഗിക്കാനുള്ള പ്രാക്ടീസ്. അപ്പം നമ്മുടെ ജീവിതശൈലിയെ ചിട്ടപ്പെടുത്തിക്കൊണ്ട് അവനവൻ്റെ ഉള്ളിലുള്ള സ്കില്ലും അല്ലെ പവർ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതെല്ലാം ഉപയോഗിക്കുമ്പോൾ ഈ ഏത് നെഗറ്റീവ് സാഹചര്യത്തെ നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അതിനൊക്കെയാണ് പലപ്പോഴും നമ്മുടെ സെൻറ്ററിലേക്കൊക്കെ ആൾക്കാർ വരാറുള്ളത്. ഇങ്ങനെ ട്രെയിനിങ്ങുകളും കാര്യങ്ങളും അത് മനസ്സിലാക്കി കറക്റ്റായിട്ട് ലൈഫ് സ്റ്റൈലിനെ ഒന്ന് മെച്ചപ്പെടുത്തി പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ടും കാലഘട്ടം അനുസരിച്ച് കുറേ മാറ്റങ്ങൾ നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. പ്രതിദിനം അത് വർദ്ധിച്ചു വരികയാണ്, ഒരിക്കലും കുറയുന്നില്ല. അതാണ്.